വടകര കീഴൽ ദേവി വിലാസം യുപി സ്കൂൾ അധ്യാപകൻ സുജേന്ദ്ര ഘോഷിന്റെ പ്രഥമ കവിതാ സമാഹാരമായ 'വേടരെ നീയൊരു രക്തസാക്ഷി' പുസ്തക പ്രകാശനം നടത്തി. കീഴൽ ദേവി വിലാസം യുപി സ്കൂളിൽ സാഹിത്യകാരൻ പി കെ പാറക്കടവ് ആർ ബാലറാമിന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
അത്ഭുതപ്പെടുത്തുന്നത് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഇങ്ങനെയുള്ള ഒരു സദസ്സാണ്. നഗരത്തിൽ പോലും കാണാൻ കഴിയാത്തത്ര ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് ഒരു ആഘോഷമാക്കി ഒരു നാട് തന്നെ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഗൗരവമുള്ള സാഹിത്യ ചർച്ചകൾക്കും അതുപോലെ തന്നെ പ്രകാശനങ്ങൾക്കുമൊക്കെ ഒരു ഞായറാഴ്ചയായ ദിവസങ്ങളിലൊക്കെ ആളുകൾ കുറയുന്ന ഒരു കാലത്ത് ഇത്രയേറെ ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നു. ഒരു നാട് തന്നെ ഒരു പുസ്തക പ്രകാശനം ഒരാഘോഷമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വാഗതപ്രസംഗത്തിൽ പറഞ്ഞു, വായന തന്നെ കുറയുന്ന ഒരു കാലമാണിതെന്ന്. നമ്മൾ നമ്മുടെ പുതിയ തലമുറയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, അവർ പുസ്തകങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, കവിതയിൽ നിന്ന് കഥയിൽ നിന്നൊക്കെ അകന്നുപോയി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ അഭിരമിക്കുന്ന ഒരു തലമുറയാണ് ഇത് എന്ന്.
സുദീപ് തെക്കേപ്പാട്ട് അധ്യക്ഷനായി. 30 കവിതകൾ അടങ്ങിയ പുസ്തകത്തിന്റെ പ്രസാധകർ സാഹിത്യ പബ്ലിക്കേഷൻസ് ആണ്. ഇബ്രാഹിം തിക്കോടി, റീഷ്മ P Puthur, P Prashant Kumar, P P Prabhakaran, N K Balakrishnan, C P Biju Prasad, Areekkoth Rajan, O P Chandran, Ranjith Panicker എന്നിവർ സംസാരിച്ചു. സന്തോഷ് കൂറിയത്താഴ സ്വാഗതവും സുജേന്ദ്ര ഘോഷ് നന്ദിയും പറഞ്ഞു.